നല്ല കട്ടിയുള്ള മുടികൾ, നല്ല നീളമുള്ള മുടികൾ, നല്ല ഭംഗിയുള്ള മുടികൾ, ഇത് ആഗ്രഹിക്കാത്ത ആരുമില്ല. പക്ഷേ പലപ്പോഴും നമ്മുടെ തെറ്റായ ചില സൗന്ദര്യശീലങ്ങൾ കൊണ്ട്, തെറ്റായ ആരോഗ്യശീലങ്ങൾ കൊണ്ട്, പ്രായമാവുന്നത് കൊണ്ട്, വൈറ്റമിൻസ് പലപ്പോഴും ശരീരത്തിൽ കുറയുന്നത് കൊണ്ട് ഒക്കെ മുടികൾ കൊഴിഞ്ഞു പോകുന്നു. അതെന്തൊക്കെയാണ് എന്നും അതോടൊപ്പം മുടി നല്ല കട്ടിയോടുകൂടി വളരാൻ പറ്റുന്ന ഒരു ഒറ്റമൂലിയെ പറ്റി കൂടി നമുക്ക് ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. Beauty Health by Shiju Chacko. ഭംഗിയുള്ള മുടികൾക്ക് ഏറ്റവും വേണ്ടത് നല്ല ഡയറ്റ് പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ്. വൈറ്റമിൻ ഡി, അല്ല ബയോട്ടിൻ, അല്ല അയൺ കണ്ടന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നല്ല രീതിയിൽ കഴിക്കുക. പലപ്പോഴും വൈറ്റമിൻ ഡി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ കാരണം നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളൊക്കെ കുളി കുളിക്കുന്ന സന്ദർഭങ്ങളിൽ പലപ്പോഴും കൂടുതൽ മുടികൾ കൊഴിഞ്ഞ് നമ്മുടെ ബാത്റൂമിലൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക മുടികൾ കൊഴിഞ്ഞു തുടങ്ങിയെന്ന്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ മുടികൾ കൊഴിയുന്നതിലെ മറ്റൊരു പ്രശ്നമാണ് തൈറോയിഡ്. ഈ തൈറോയിഡ് കൂടുന്നത് കൊണ്ടും തൈറോയിഡിൽ വ്യതിയാനങ്ങൾ വരുന്നത് കൊണ്ടും നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ നമ്മുടെ മുടി കൊഴിയുന്നതിൻ്റെ പ്രധാനമായ കാരണങ്ങളാണ്. അപ്പം അതുകൊണ്ട് വൈറ്റമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക, തൈറോയിഡ് ശരിയായ സമയങ്ങളിൽ ചെക്ക് ചെയ്യുകയും അതിന് അനുയോജ്യമായ പ്രോബ്ലം ഉണ്ടെങ്കിൽ അനുയോജ്യമായ മരുന്നുകൾ കഴിക്കുകയും ചെയ്യുക. അങ്ങനെയെങ്കിൽ മുടികൾ വള വളരുന്നതിന് അത് കാരണമായി തീരും. ഡയറ്റ് കാര്യങ്ങളിൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുക. എക്സാമ്പിളായിട്ട് ഫിഷ് കഴിക്കുക, അതുപോലെ എല്ലാ തരത്തിലുള്ള നട്ട്സ് ഇതൊക്കെ കഴിക്കുകയാണെങ്കിൽ മുടികൾ വളരുന്നതിന് അത് കാരണമായി തീരും. മറ്റൊരു കാര്യമാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. വെള്ളം കുടിച്ചില്ലെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എന്തെങ്കിലും കുറച്ച് വെള്ളം കുടിച്ചാൽ മതിയോ? അല്ല, നമ്മുടെ ശരീരഭാരത്തിന് അനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കണം. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് കിലോ വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാളാണ് എങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെ ശരിയായ രീതിയിൽ വെള്ളം കുടിക്കുന്ന ശീലമുണ്ടായാൽ തന്നെ നമ്മുടെ മുടികൾ തഴച്ചു വളരും. ഇത് വലിയൊരു കാര്യമാണ്. മുടികൾ തഴച്ചു വളരണമെങ്കിൽ നമ്മുടെ തലയോട്ടിയെ നല്ല രീതിയിൽ കെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ ഇടയ്ക്കൊക്കെ നല്ല മസാജ് ചെയ്യുക. നല്ല ഓയിലൊക്കെ പുരട്ടി, നല്ല വെളിച്ചെണ്ണയോ നല്ല എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലോ എന്തെങ്കിലുമൊക്കെ പുരട്ടി നന്നായിട്ട് മസാജ് ചെയ്യുക. പലപ്പോഴും നമ്മുടെ തലയോട്ടി ഇത് ഡ്രൈ ആയി പോകുമ്പോൾ താരൻ കൂടുതലുണ്ടാകുന്നതിനും മുടി കൊഴിഞ്ഞു പോകുന്നതിനും ഒക്കെ കാരണമായി തീരുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എണ്ണ തേച്ച് നമ്മുടെ മുടിയെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തലയോട്ടിയെ നന്നായിട്ട് മസാജ് ചെയ്യുക. നമ്മുടെ മുടികൾ വളരുന്നതിന് അത് കാരണമായി തീരും. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനെ പ്രോപ്പറായ രീതിയിൽ വാഷ് ചെയ്യുക. വാഷ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് ഹെയറിനെ വാഷ് ചെയ്യുക. അത് വാഷ് ചെയ്യുമ്പോൾ പലപ്പോഴും വളരെ സിന്തറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള ഷാമ്പുകളൊക്കെ ഉപയോഗിച്ച് പലരും വാഷ് ചെയ്യുന്നത് കാണാം. നമ്മുടെ മുടികൾ പൊട്ടിപ്പോകുന്നതിനും മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും അത് കാരണമായി തീരും. അപ്പോൾ ഞാൻ പറയുന്നത്, പലപ്പോഴും ഞാൻ പറയാറുള്ളത് നാച്ചുറൽ റെമഡീസുകൾ, നമ്മുടെ ഹോം റെമഡീസുകൾ നമ്മൾ പ്രയോഗിക്കുക. നമ്മുടെ മുടി തഴച്ചു വളരുന്നതിന് അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് നന്നായിട്ട് നമ്മുടെ മുടിയെ വാഷ് ചെയ്യുക. അതിലെ മുടി അതുപോലെ മുടി തഴച്ചു വളരാതിരിക്കുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് നമ്മൾ മുടിയെ ഹീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ന്യൂ ജനറേഷനിലേക്കൊക്കെ നോക്കി അറിയാൻ പറ്റും, അവരെല്ലാ ദിവസവും മുടിയെ ഇങ്ങനെ ഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഹീറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കരാട്ടിൻ ബോണ്ടേജ് പൊട്ടിപ്പോകും, അത് ബ്രേക്കായി പോകും. അങ്ങനെ ബ്രേക്കാവുന്നത് കൊണ്ട് നമ്മുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നതിനും മുടികൾ ബ്രേക്കായി പോകുന്നതിനും പൊട്ടിപ്പോകുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് മുടിയെ ഹീറ്റ് ചെയ്യാതിരിക്കുക, അതാണ് നല്ല കാര്യം. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നനഞ്ഞ മുടിയെ കെട്ടിവെക്കുന്നത്. മുടി ഉണങ്ങാനുള്ള ഈ പ്രകൃതിപരമായ രീതിയിൽ കാറ്റടിച്ചോ എങ്ങനെയും മുടി ഉണങ്ങാനുള്ള ഒരു സാവകാശം നമ്മൾ കൊടു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ മുടികളെ കെട്ടിവെക്കാമുള്ളൂ. അല്ലാതെ നനഞ്ഞ മുടി കെട്ടിവെച്ച് കഴിഞ്ഞാൽ മുടികൾ പൊട്ടിപ്പോകുന്നതിനും അത് കൊഴിഞ്ഞു പോകുന്നതിനും മുടികൾ വളരാതിരിക്കുന്നതിനും ഒക്കെ കാരണമായി തീരും. മുടികളെ നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ മാത്രമാണ് മുടികൾ വളരുകയുള്ളൂ. പിന്നെ മുടി വളരണമെങ്കിൽ മറ്റൊരു കാര്യമാണ് നന്നായിട്ട് ഉറങ്ങുക എന്നുള്ളത്. ഉറക്കവും മുടിയും തമ്മിൽ ബന്ധമുണ്ടോ? വളരെയധികം ബന്ധമുണ്ട്. നമ്മുടെ ബ്രെയിൻ നല്ല ഡീപ്പ് സ്ലീപ്പ് കൊടുക്കുക. ഡീപ്പ് സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ മിനിമം ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുക. നിങ്ങൾ ശരിക്കൊന്ന് നോക്കി അറിയാൻ പറ്റും, ഉറക്കം കുറഞ്ഞ വ്യക്തികളുടെ മുടികൾ കൊഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്നാൽ നല്ല രീതിയിൽ ഉറങ്ങുന്നവരുടെ മുടികൾ അത്ര കൊഴിച്ച് ഇല്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ മുടികൾ കൊഴിഞ്ഞു പോകുന്നുണ്ടാവാം. പക്ഷേ അതുകൊണ്ട് നല്ല രീതിയിൽ ഉറങ്ങുക. ഒരു എട്ട് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും മിനിമം ഉറങ്ങുക. ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുടികൾ വളർന്നു വരുന്നതിന് അത് കാരണമാകും. മറ്റൊരു കാര്യമാണ് നമ്മളുടെ വെയിറ്റ് കുറയ്ക്കുന്നത്. വെയിറ്റ് സഡൻ പെട്ടെന്ന് നൂറ് കിലോ വെയിറ്റുള്ള ഒരാൾ എഴുപത്തഞ്ച് കിലോ വെയിറ്റിലേക്ക് റെഡ്യൂസ് ചെയ്താൽ മുടികൾ കൊഴിഞ്ഞു പോകും. കാരണം ഏറ്റവും ആദ്യം അത് എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ തലമുടികളെയാണ്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് സ്ലോലി സ്ലോലി നമ്മൾ റെഡ്യൂസ് ചെയ്യുക, എങ്കിൽ മാത്രമാണ് മുടികൾ കൊഴിഞ്ഞു പോവാതിരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെയിറ്റിൻ്റെ കാര്യത്തിൽ വരുമ്പോഴും ഈ മുടികളുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. വെയിറ്റ് ഒറ്റയടിക്ക് നിങ്ങൾ റെഡ്യൂസ് ചെയ്യരുത്, അത് മുടി കൊഴിഞ്ഞു പോകുന്നതിനും കാരണമായി തീരും. ഇനി അടുത്തതായിട്ട് മുടി തഴച്ചു വളരുന്ന ഒരു ഒറ്റമൂലി, പാരമ്പര്യമായിട്ട് നമ്മുടെ നാട്ടിൽ പ്രയോഗിക്കുന്ന ഒരു ഒറ്റമൂലിയാണ് ഉലുവ ചേർത്തിട്ടുള്ളത്. നമ്മൾ വേറെ ഒന്നുമല്ല, കുറച്ച് ഉലുവ എടുക്കുക. ആ ഉലുവ കുറേ വെള്ളത്തിൽ രാവിലെ കുതിർത്താനിടുക. ഇത് കുതിർത്താനിട്ട് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരമായി കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നമ്മുടെ കൈകൊണ്ടൊക്കെ ഒന്ന് നന്നായിട്ട് ഉരസി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാത്രം എടുക്കുക. ആ വെള്ളം എടുത്ത് നമ്മുടെ തല കഴുകുക. തല കഴുകിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടി തഴച്ചു വളരുന്നതിന് അത് കാരണമായിത്തീരും. പാരമ്പര്യമായിട്ട് നമ്മുടെ പൂർവ്വപിതാക്കന്മാരടക്കം അവരെല്ലാവരും മുടി വളരുന്നതിന് ചെയ്ത ഏറ്റവും നല്ല സൂത്രവും ഏറ്റവും നല്ല ഒറ്റമൂലിയും ഈ ഉലുവാവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുന്നതാണ്. അത് നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടികളും കൂടുതൽ വളർന്ന് പനങ്കുല പോലെ ആകുന്നത് കാണാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ പല കാരണങ്ങളും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പുറമെ എന്ത് എണ്ണ പുരട്ടി കഴിഞ്ഞാലും മുടി ഒരു പരിധി വിട്ട് വളരില്ല. പക്ഷേ നമുക്ക് ഒരസുഖമുണ്ടെങ്കിൽ നമുക്ക് തൈറോയ്ഡ് ഉണ്ടോ എന്ന് നോക്കുക, വൈറ്റമിൻ ഡി കുറവാണോ എന്ന് നോക്കുക, അതോടൊപ്പം തന്നെ നമ്മളുടെ ശരീരത്തിൽ മറ്റെന്തെങ്കിലും പ്രോട്ടീൻസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ഒക്കെ കുറവുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അതിനനുസൃതമായ മരുന്ന് കഴിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ റിച്ചായിട്ടുള്ള ഫുഡുകൾ, വൈറ്റമിൻ്റെയും പ്രോട്ടീൻസിൻ്റെയും ഒക്കെ റിച്ചായിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയും ചെയ്താൽ നമ്മൾക്ക് കൂടുതൽ മുടികൾ വളരുന്നതിനും കൂടുതൽ മുടികൾക്ക് നീളം വെക്കുന്നതിനും നല്ല ഇടക്ക മുടികൾക്ക് കട്ടി വരുന്നതിനും ഒക്കെ കാരണമായി തീരും. അതുകൊണ്ട് നല്ല രീതിയിൽ മുടികൾ വളരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്ന്, അങ്ങനെ മുടി വളരാൻ ആഗ്രഹിക്കുന്ന മറ്റുള്ളവർ ഈ വീഡിയോ കാണട്ടെ, അതെല്ലാവർക്കും പ്രയോജനം കിട്ടട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന വിനീതമായ അഭ്യർത്ഥനയോടെ ഒരിക്കൽ കൂടി Beauty Health by Shiju Chacko.